അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നബിദിനത്തിന്റെ കാലാണ്. നബിദിനം മാത്രമല്ല, പിന്നെ നേർച്ചകള്, ആണ്ട്, ഉറൂസ്, ഷെയ്ഖ് ജീലാനിയുടെ ആണ്ട്, ബദ്രീങ്ങളുടെ ആണ്ട്, റിഫാൻ ഷെയ്ഖിന്റെ ആണ്ട്, മുത്തുപേട്ട ആണ്ട്, അജ്മീർ ആണ്ട്, ഏർവാടി നേർച്ച, മമ്പറത്തെ നേർച്ച, പിന്നെ അത് കൂടാതെ പ്രാദേശികമായ ഉപ്പാപ്പമാരുടെ നേർച്ചകള്, ഉറൂസുകള്, ആണ്ട്, അവരുടെ പേരുള്ള മാല, മൗലിദ്, ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ സമൂഹത്തെ പ്രചരിപ്പിക്കുന്നത്? എന്തിനാ? ഒരേ ഒരു ലക്ഷ്യമാണ്, പൈസ ഉണ്ടാക്കണം, ഫുഡ് അടിക്കണം. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല. കാരണം പാരത്രികമായിട്ട് ഉപകാരം കിട്ടില്ല, കാരണം പുണ്യകർമ്മമല്ല, അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകന് പഠിപ്പിച്ചത് ഇസ്ലാമിൽ ഇതിന് തെളിവൊന്നുമില്ല. പിന്നെ നേർച്ച, ആ നേർച്ച എന്ന് പറഞ്ഞ ഇസ്ലാം പഠിപ്പിച്ചതാണ്, അത് അള്ളാഹുവിനാകണം. ഇപ്പൊ ബദരീങ്ങൾക്ക് വേണ്ടി മൃഗത്തിനെ അറുക്കുന്നവരുണ്ട്, ഷെയ്ഖ് ജീലാനിക്ക് വേണ്ടി മൃഗത്തിനെ അറുക്കുന്നവരുണ്ട്, നബിദിനത്തിന് വേണ്ടിയിട്ട് മൃഗത്തിനെ അറുക്കുന്നവരുണ്ട്, ഷെയ്ഖ് ജീലാനിക്ക് വേണ്ടി മൃഗം അറുക്കുന്നു, റിഫാൻ ഷെയ്ഖിന് പാലും പഴവും കൊടുക്കുന്നു. ഇതൊക്കെ നേർച്ചയാണ്. ഇപ്പൊ ഇവര് പറയാ ബിസ്മി അലിറ്റല്ലേ ഞങ്ങൾ അറുക്കുന്നത് എന്ന്. അതിലിപ്പോ എന്താ കാര്യം? ബിസ്മി അലിറ്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ? ബിസ്മി അല്ലേ എല്ലാ അനാചാരങ്ങളും ചെയ്യാനുള്ള പിന്നെ ഒരു അനുവാദമാണോ? ബിസ്മി അല്ലിയാ മതി, പിന്നെ അവിടെ നമ്മൾ എന്തു ആവാം? ബിസ്മി അല്ലിട്ട് വ്യഭിചാരം ചെയ്യുക, ബിസ്മി അല്ലിട്ട് കള്ളുകുടിക്കുക, ബിസ്മി അല്ലിട്ട് മോഷ്ടിക്കാൻ പോവുക, അത് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞ പോലെ ബിസ്മി അലി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ബദരീങ്ങൾക്ക് അറക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം ഇവർ നെയ്യത്ത് എന്താ, ഉദ്ദേശം എന്താ? ഒരാൾ ബദരീങ്ങൾക്ക് വേണ്ടി പിന്നെ മൃഗത്തിനെ അറക്കുകയാണ്, ബിസ്മി അല്ലി അറക്കണു എന്ന് വെച്ചാൽ ആ മാംസം നമുക്ക് അനുവദനീയാണോ? അല്ല. കാരണം അത് പറ്റൂല. അങ്ങനത്തെ ഭക്ഷണം തിന്നാൻ കഴിയുക പാടില്ല. തികച്ചും വിധേയത്തിന്റെ മാർഗത്തിൽ ചെയ്യുന്ന ആ മാംസം അത് ഹറാം തന്നെയാണ്. അതൊക്കെ പണ്ഡിതന്മാർ വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ഒരാൾ ബദരീങ്ങൾക്ക് വേണ്ടി അറക്കുന്നു, ഒരാൾ നബിദിനത്തിന് വേണ്ടി അറക്കുന്നു. എന്തിനാണ് നബിദിനത്തിന് വേണ്ടി അറക്കുന്നത്? എന്തിനാ ബദരീങ്ങൾക്ക് വേണ്ടി അറക്കുന്നത്? എന്തിനാ ഷേഖന്മാർക്ക് വേണ്ടി അറക്കുന്നത്? ഈ അറക്കുമ്പോൾ ബിസ്മി അല്ലുന്നുണ്ട്, അതാണ് ഇവരുടെ ന്യായം. ബിസ്മി അല്ലി ഒരാൾ അറുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം എന്താ? ഷെയ്ഖ് ജീലാനിക്ക് വേണ്ടി ഇത് ഈ മൃഗത്തിനെ അറുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? പിന്നെ ആ ഷെയ്ഖ് ജീലാനി നമ്മുടെ ബുദ്ധിമുട്ട് മാറ്റും, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ ഹാസിലാകും, നമ്മുടെ രോഗങ്ങളൊക്കെ മാറും. ഇതാണ് ചിന്ത. ബദരീങ്ങളുടെ അവർ നെയ്യത്തതാണ് കരുതല്. ഓരോരുത്തരും അവരെന്താണോ നെയ്യത്ത് അതനുസരിച്ചാ കാര്യങ്ങൾ മുന്നോട്ട് പോവുക, അതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ബദരീങ്ങൾക്ക് വേണ്ടി അറുത്തു, ബദരീങ്ങൾ ബിസ്മില്ലി, അതിലെന്താ കാര്യം? ബദരീങ്ങൾക്ക് വേണ്ടി അറുത്താല് ഈ മാംസം ഇത് വിതരണം ചെയ്താല്, അല്ലെങ്കിൽ ഇത് അറുത്തിട്ട് ഇത് തിന്നിട്ട് പിന്നെ ബദർ മൗലിദ് ഓതിയാല്, ബദർമാല പാടിയാല് ബദരീങ്ങള് അവരെ കാണും, അവരുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകും, അവർക്ക് ഹക്കും ജാഹും ബർക്കത്തും. അവരുടെ ആ ബദരീങ്ങൾ മൊത്തം എന്താണ്? ബദരീങ്ങൾക്ക് വേണ്ടിയാണ്. അറവ് പിന്നെ ബിസ്മി അലിട്ട് അറക്കുക, ഉദ്ദേശം പിടിക്കാണ് ബദരീങ്ങൾക്ക്. അറവ് ബിസ്മി അലിട്ട് അറക്കുക, ഉദ്ദേശം പിടിക്കുക നബിയിലേക്ക്. അതാണ് നബിദിനത്തിലുള്ള വിഷയങ്ങൾ. ഇങ്ങനെയുള്ള ബിദ്അത്തിന്റെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് ഹറാമാണ്. ഇങ്ങനത്തെ നബിദിനത്തിന്റെ ഫുഡാണെങ്കിലും ശരി, നേർച്ചയുടെ ഫുഡാണെങ്കിലും ശരി, മാല പാടിയിട്ട് കഴിക്കുന്ന ചീറിനാണെങ്കിലും കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ഇനി പിന്നെ ഏത് ഈ രൂപത്തിലുള്ള പിന്നെ മൗലിദിന്റെ ഭക്ഷണമോ ബദരീങ്ങളെ ആണ്ടിന്റെ ചോറോ നബിദിനത്തിന്റെ ചോറോ അങ്ങനെയുള്ള നേർച്ച അള്ളാഹു അല്ലാത്തവർക്ക് ബലി കൊടുക്കുന്ന, അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന നേർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല, അത് ഹറാമാണ് എന്നാണ് പണ്ഡിതന്മാര് വ്യക്തമാക്കിയിട്ടുള്ളത്. ഞാൻ ഒരു വീഡിയോ കാണിക്കാം, അത് നിങ്ങൾ കണ്ടു നോക്ക്.
أحسن الله إليكم. هل يجوز أكل لحم ما ذبح في مولد النبي صلى الله عليه وسلم؟
لا، هذا بدعة، هذا بدعة وعيد مبتدع، وما يذبح في العيد المبتدع حرام، وما يصنع فيه من الطعام أيضا حرام، لأنه ما فعل إلا لأجل إحياء البدعة، لأجل إحياء البدعة وتعظيم البدعة، فلا تجوز مشاركتهم ولا الأكل من طعامهم ولا من ذبائحهم في هذا اليوم، لأن هذا تشجيع لهم وإعانة لهم وإقرار لهم على هذا العمل المبتدع.
നബിദിനത്തിന്റെ പേരിൽ, ആ നബിദിന ആഘോഷത്തിന് വേണ്ടിയിട്ട് അറുക്കപ്പെട്ട മാംസം അനുവദനീയമാണോ എന്ന ചോദ്യത്തിന് അനുവദനീയമല്ല. കാരണം അത് ബിദ്അത്തിന്റെ ഭക്ഷണമാണ്, അത് ഹറാമാണ് എന്ന് പണ്ഡിതന്മാർ വളരെ വിശദീകരിച്ചു. അപ്പോ ഇവർക്ക് പിന്നെ ഒരു ഹക്കും പാത്തിലൊന്നുമില്ല, എങ്ങനെയും തിന്നണം. അതിന് ഇസ്ലാമിന്റെ മേത്ത് വരവ് വെക്കുക, അത് ഇസ്ലാമിൽ ഇവര് കൂട്ടിച്ചേർക്കുക, കുറെ പുണ്യകർമ്മമാണെന്ന് പറഞ്ഞിട്ട് ഇവരെ വകയിൽ കൂട്ടിച്ചേർക്കുക. ആ ഇവരെ വക കൂട്ടിച്ചേർത്താണ് ഒരാൾ മരിച്ചാൽ ആണ്ട്, അതേപോലെ തന്നെ 40, 3, 7, 15, അങ്ങനെ പല നാട്ടിലും പല കോലാണ്. അത് ഖത്തം കെട്ടല്, അവിടെ ഖുർആൻ ഓതല്, പിന്നെ ഖത്തം ഓതാൻ ഏൽപ്പിക്കല്, അതേപോലെ മൗലിദ് ഓതല്, മാല പാടല്, ഇങ്ങനെ നബിദിനത്തിന്റെ ഭക്ഷണം, ബദരീങ്ങളെ ആണ്ട്, ഈ നേരത്തെ പറഞ്ഞ പോലുള്ള ഒക്കെ ഭക്ഷണങ്ങൾ മുഴുവൻ ഇത് തിന്നാന്ന് മാത്രമാണ് ഇവരെ ലക്ഷ്യം. അപ്പൊ കഴിക്കുന്ന ഭക്ഷണം ഹലാൽ അവരുടെ കൂട്ടരെ വേണ്ടേ? പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടണ്ടേ? നിങ്ങൾ ഈ സ്വലാത്ത് മജ്‌ലിസ് അതേപോലെ രൂപത്തിൽ തന്നെ ഒരുപാട് പിന്നെ ആ സമ്മേളനങ്ങള്, ദിക്ർ മജ്‌ലിസ്, ദുആ മജ്‌ലിസ് എന്നൊക്കെ പറഞ്ഞ് നടത്തണില്ലേ? നിങ്ങൾ തിന്നുന്ന ഭക്ഷണവും കഴിക്കുന്ന പിന്നെ കുടിക്കുന്ന വെള്ളവും ധരിക്കുന്ന വസ്ത്രവും നിങ്ങൾ ഉപയോഗിക്കുന്ന മുഴുവൻ അയ്യാ പിന്നെ സമൂഹത്തിൽ നിന്ന് ചൂഷണം ചെയ്തുണ്ടാക്കിയ പൈസയാണെങ്കിൽ പിന്നെ എവിടുന്ന ദുആക്ക് ഇജാബത്ത് കിട്ടുക? പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടാൻ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണ്ടേ? കുടിക്കുന്ന വെള്ളം ഹലാലാകണ്ടേ? ധരിക്കുന്ന വസ്ത്രം ഹലാലാകണ്ടേ? അല്ലാതെ റബ്ബേ റബ്ബേ എന്ന് വിളിച്ചിട്ട് എവിടുന്ന് ഉത്തരം കിട്ടാൻ? അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഹദീസുമായി ബന്ധപ്പെട്ട ഞാൻ ഇക്കാര്യം പറഞ്ഞത്. അപ്പോ ഇജാബത്ത് കിട്ടണ ദുആക്ക് ഭക്ഷണം ഹലാലായിരിക്കണം, വസ്ത്രം ഹലാലായിരിക്കണം, അവന്റെ ഇടപാടുകളൊക്കെ ഹലാലായിരിക്കണം. വിശ്വാസികളെ ചൂഷണം ചെയ്ത് അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടൂല. ആ കൊടുത്ത ആ വീട്ടിൽ നിങ്ങൾക്ക് തിന്നാൻ തന്ന അവർക്ക് ചെലവുണ്ടാക്കി അവരെ പൈസ നഷ്ടപ്പെട്ടു എന്നല്ലാതെ അവർക്ക് ഇതിലൊരു പുണ്യം ലഭിക്കില്ല. അങ്ങനത്തെ ഭക്ഷണം കഴിക്കൽ ഹറാമാണെന്നാണ് പണ്ഡിതന്മാർ വളരെ കാര്യമായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ആരാധന ചെയ്യുക, അള്ളാഹു റസൂലും പഠിപ്പിച്ച ഇബാദത്തുകൾ നിർവഹിക്കുക, നല്ല രൂപത്തിലുള്ള ഭക്ഷണവും നല്ല തൊഴിലും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.